റിഞ്ഞോണ്ട് പറ്റിയതോ എനിക്കറിയാം ഞാൻ എന്തെങ്കിലും എന്റെ കുഞ്ഞീനാ എന്റെ വീട്ടിൽ മാത്രമായിട്ട് മഴ പെയ്തോയോശ്വര എന്റെ വീട് മൊത്തം പളയമാണല്ലോ ആരോടാ സംസാരിച്ചത് ആരോടാ അയ്യോ അതാ അടുത്ത വീട്ടിലെ കൊച്ചാ ഒരു സായുധ്യത്തിന് വേണ്ടിയാ അവൾ ഈ അയ്യോന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര എളിമക്കാരിയാണ് ഇടയ്ക്കിടയ്ക്ക് അവളിങ്ങനെ എളിമ കാണിക്കാറുണ്ട് കേട്ടോ പേടിക്കൊന്നും വേണ്ട എന്താ കുട്ടിയുടെ പേര് ഞാൻ നേരത്തെ ലീലാവതി ഇങ്ങോട്ട് ഷിഫ്റ്റ് പറഞ്ഞില്ലാതി അപ്പോ ഈ താക്കോൽദാനം അന്ന് നടത്തിയാ മതി ദാനു ആ കീ അങ്ങോട്ട് മതി മതി പിന്നെ ഈ സെൻട്രലൈസ്ഡ് എയർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുറ്റത്ത് മുറ്റത്ത് വട്ട് കണ്ടീഷൻ വെക്കാൻ ആ മാത്രം സെൻട്രൈസഡ് അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീയുടെ ഭർത്താവ് എവിടെയാ ജോലി ചെയ്യുന്നേ എന്റെ സഹപ്രവർത്തകരെ ഇത് തീരെ ശരിയായില്ല ചുമ്മാതല്ല പൊതുജനം പറയുന്നത് നമ്മൾ ഊണ് കഴിക്കാനും ചായ കുടിക്കാനും ആണ് ഇവിടെ വരുന്നതെന്ന് ഏതായാലും ഞങ്ങളുടെ ചോറ്റുപത്രം കണ്ടാ അത് പറയില്ല തീപ്പെട്ടി കൂടുതലത്തെ ചുറ്റുപാത്ര കട്ടച്ചമ്മന്തി പയറു ദോരൻ പിന്നെ രാവിലത്തെ ചപ്പാത്തിക്കുണ്ടാക്കി കൂട്ടുകറി സർക്കാരുടെ പരമ്പരാഗത ഉച്ചഭക്ഷണം പക്ഷേ നരേന്ദ്രൻ മൊബൈൽ കാറ്ററിംഗ് യൂണിറ്റ് അല്ലേ അതെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഭർത്താവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഭാര്യമാരുണ്ടായാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും പക്ഷെ ഈ ചുമടി ചുമന്ന് സാറിന്റെ ആരോഗ്യം ഇല്ലാതാവും ഏതായാലും കറി വിളമ്പ് സാറേ സാറ് വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കുറച്ചിരുന്നു പാവൻ ലീലാവതി മോളെ സ്കൂളിൽ വിട്ടിട്ട് ഓടിപ്പടച്ചുണ്ടാക്കിയതാ ഫിഷ് ഫ്രൈ എണ്ണ കുറവായിരിക്കും കാരണം ഞങ്ങൾക്കുള്ളത് ഒരേ ഒരു മോള അവളെ കെട്ടിച്ചവിടേണ്ട കാശ് വെളിച്ചെണ്ണക്ക് ചെലവാക്കാൻ പറ്റില്ല ഇതെന്താ ഇത് തോര വാഴപ്പെട്ടി തോര ഭാവിയിൽ ഷുഗർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ലീലാവതി ഇപ്പഴേ എടുക്കുന്ന മുൻകരുതലാ സാറേ ധൈര്യമായിട്ട് കുടിച്ചോളൂ ഇനി ഇഷ്ടം പോലെ കഴിച്ചോളൂ രവീന്ദ്ര സാറേ സാറ് കൊണ്ടുവന്ന ചമ്മന്തി എനിക്ക് കുറച്ച് തരണേ പിന്നെന്താ എന്തുകൊണ്ടാ കൈകളെ കാണിക്കുന്നത് ഭക്ഷണമണി വന്ന് കഴിച്ചോ അവൻ നിന്ന് ഡാൻസ് കളിക്കുക നിങ്ങൾ കഴിച്ചോധി ബഹളം ഉണ്ടാക്കല്ല ഇതൊരു സർക്കാർ ഓഫീസാ ഉച്ചത്തിൽ സംസാരിച്ച പോലീസ് പിടിക്കും

നരേന്ദ്രൻ തട്ടിക്കൊണ്ട് പോയോ നരേട്ടൻ നരേട്ടൻ സമയത്ത് ഞാൻ നരേട്ട ഇത് അല്ല ആ സ്ത്രീ വെച്ച് നമുക്ക് എന്താണെന്നല്ലേ പക്ഷേ ഈ ഈ ഉണ്ടല്ലോ പിന്നെ ഒരു നിമിഷം ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല ഭയങ്കര സംഭവ വികാസങ്ങള് നടക്കാൻ പോകുന്നേ

ജീവിതത്തിന്റെ સમાധാനം പോയി ജോസഫേ ആ ചേച്ചി കാര്യം പറ ചേച്ചി ഇടുത്ത സ്റ്റാഫ് അല്ലെങ്കിലും ഞങ്ങൾക്ക് സാവനെ പോല എന്താ ജെജ് കാര്യം അതൊക്കെ ഞാൻ പറയാ അതിരിക്കട്ടെ ആ സാദിയുടെ ബർതനം ഇട്ട ജോളി ആ കേട്ടപ്പോൾ ഞരേറ്റാ എന്റെ ചങ്ക് തغرനെ യൂഡി ക്ലർക്കിനേക്കാലും വലിയ ജോലിയാ ഹബയ് എസ് വി ആഗ്ര കോർപ്പറേഷൻ എസ് വി ആഗ്ര കോർപ്പറേഷനിലെ മാനേജരോ ംസൊക്കെ വാഴത്തകൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് പോയി വരണം ആ അത് വേണം പെട്ടെന്ന് കിഴക്കേക്കണ്ട മുഴുവൻ നമുക്ക് വാഴത്തെ വെക്കാം ആ അതുപോലെടാ നമുക്ക് നാളെ മറ്റന്നാളും ഏഹ് പടിഞ്ഞാറെപ്പറമ്പിലെ തെങ്ങിന് വാള വിടണം ആഹാ വിശ്വട്ടാ അണിയച്ചാൽ വരുന്നുണ്ടല്ലോ ആ ഇന്ന് നേരത്തെയാണല്ലോ പത്മകുമാർ അളിയ എന്ത് പറ്റി അളിയ ഉച്ചക്ക് ശേഷം ക്ലാസ് ഇരുന്ന വല്ലാത്ത ഉറക്കം വരും അപ്പൊ വിചാരിക്കും വീട്ടിൽ വന്ന് ഇടന്ന് സുഖമായിട്ട് ഉറങ്ങാന്ന് എന്നാ പിന്നെ മൺവെട്ടിയെടുത്ത് ഇങ്ങനെ ഇറങ്ങുക അളിയൻ ഒരു സഹായവും എന്നിട്ട് വേണം നാട്ടുകാരെ സത്യം പറഞ്ഞ അളിയൻ ഈ പണി നിർത്തണം ഏത് പണി ഈ വെട്ടെന്ന് കിളക്കലോക്കെ അളിയ കാലം മാറിക്കൊണ്ടിരിക്കുക ചെയ്യണം ബിസിനസ് അതുപോലെ അളിയതിന്റെ പാടത്തും പറമ്പത്ത് ഇറങ്ങുന്നു ജോലി കാളുവെച്ച് ഉണയിപ്പിച്ചാ പോരെ ഈ ഊണ് കഴിക്കുന്നത് നമ്മൾ പകരക്കാരെ ആരെങ്കിലും വെച്ച് കഴിച്ചാൽ മതിയോ എൻ്റെ പൊന്നാളിയാ

വിളിച്ചാലും പോലെ അല്ല ചേച്ചിയുടെ അതെ ചേച്ചി എന്നോട് ഒരു വാക്ക് ഞാൻ കൂടി വരില്ലായിരുന്നു ഞാൻ അവിടെ മുമ്പിൽ ഇറങ്ങുമ്പോഴൊന്നും ഇടി രണ്ടുപേരുപോയാ കിട്ടത്തില്ല മക്കളെ പറയാം ഒന്നും രണ്ടും ദിവസമൊന്നും പറഞ്ഞാ തീരാത്ത കഥകൾ ൊഴിഞ്ഞിട്ട് നേരമില്ലേ എനിക്ക് ജോലി എന്താണെന്ന് അറിയാവൂടാർപ്പറേഷന്റെ

ഞാൻ എന്റെ തലമണ്ടിക്കാൻ പോവാൻ എന്റെ ചേട്ടൻ എന്റെ വേദന മനസ്സാക്കിയല്ലോ വായാ നമുക്ക് അകത്തു പോയി സംസാരിക്കാം പാവം ചേട്ടൻ അയ്യോ മനുഷ്യന്റെ കൈ ഒരു നേരം ചുമതിരിക്കത്തില്ലോ ഒന്നുകിൽ വാഴ അല്ലെങ്കിൽ അതും ആട് കരഞ്ഞത് സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോ എന്നെ പെടാപ്പാട് അവൾ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാട് എന്റെ വടക്കേക്കൽ ഭഗവതി അവരെ പിന്നെ ആപത്ത് സമയങ്ങളിൽ നമുക്കൊരു ശക്തി കിട്ടുമെന്ന് പറയുന്നതേ അതുപോലൊരു സമയമായിരുന്നത് ഞാൻ ഇവിടെ പറയുന്ന നാടൻ പറഞ്ഞത് ഭയങ്കര സ്റ്റൈലായിരുന്നു മക്കളെ പിന്നെ ചേട്ടാ അവിടെ ചെന്ന് വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോ എനിക്ക് തന്നെ സംശയം അത് ഞാൻ തന്നെയാണോ വാടകയ്ക്ക് ആ വീട് ഞാൻ പറഞ്ഞു അതാണ് നമ്മുടെ എന്താട്ടാ വിഷമിച്ചിരിക്കുന്നേ കപ്പല് കമന്നുപോയോ നോക്കണം ചേട്ടാ അതെ ഞാൻ തീരുമാനിച്ചു നമ്മൾ സിറ്റിയിലേക്ക് മാറാൻ പോട്ടിപ്പിടിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല ഇതൊരു ജീവിതമല്ല ഏതായാലും നിങ്ങൾ ഇത്രയും എന്റെ അഭിപ്രായം ഞാൻ ആർക്ക് എവിടെ വേണമെങ്കിലും പോകാം പക്ഷെ ഞാൻ ഒരിടത്തോട്ട് ഇത്രയും കിടന്ന് സംസാരിച്ചിട്ടു ഈ മനുഷ്യൻ ആ ഈ ഈ ഞാൻ എന്റെ തലവണ്ട അടിച്ച് പൊട്ടിക്കാൻ പോവാടാ എന്റെ ചേട്ടാ അവസാനം എങ്കിലും ചേട്ടൻ എന്റെ വേദന മനസ്സിലാക്കിയല്ലോ അതെ ഞാൻ ഇങ്ങനെയാ ഞാനിങ്ങനെയാ കൊലുവൊലെന്ന് ഓരോന്നൊക്കെ പറയും പക്ഷെ ചേട്ടനെ കാണുമ്പോ ഞാൻ എല്ലാം മറക്കും ചേട്ടാ ഞാൻ ആലോചിക്കുന്ന അതല്ല എന്നെ നേരിടാൻ വേണ്ടി അവളിപ്പ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത് നിന്റെ കയ്യിലെ സ്ഥിരം പുസ്തക അമ്മ ഇന്നൊന്നും പഠിപ്പിച്ചില്ല പുസ്തകത്തിന് പകരം കളിപ്പാട്ടോ നിന്റെ അമ്മയൊന്നും കണ്ടില്ലേ വൈകുന്നേരം മീനിന്റെ ആ അമ്മ മേണോ അവൾക്ക് ഇതെന്ത് പറ്റി മീനിന്റെ മേണം എന്താണ് ലീലാവതി സംസാരിക്കാൻ തീരെ സമയമില്ല ീലാവതില്ല ഞാൻ ഈ തീർത്തോട്ടെ അല്ല എന്തായി ഇതോ ഇത് മീൻ കപ്പ അത് മനസ്സിലായി സത്യം പറഞ്ഞ ഓഫീസിൽ വന്നുള്ള നിന്റെ കേട്ടപ്പോ ഇന്ന് അടുക്കളയിലെ കേരളെന്നാണ് കരുതിയത് മീനും കപ്പയും കൂട്ടിയുള്ള ഓ ഒരു കഷ്ണം മീൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ ഈ അച്ഛൻ ഈ വീട്ടിലില്ല മോളെ അന്യർക്ക് വേണ്ടി വെക്കുന്ന ആഹാരം എടുക്കുന്നതേ മോഷണ മോഷണത്തിനൊരടിയൊക്കെ കിട്ടും അന്യർക്ക് വേണ്ടിയോ ഏതന്യര്